തദ്ദേശ വാർഡുകളുടെ എണ്ണം വർധിപ്പിക്കാനുള്ള കരട് ബിൽ അംഗീകരിച്ച് മന്ത്രിസഭാ യോഗം തീരുമാനമായി. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനം ജൂൺ പത്ത് മുതൽ വിളിച്ചു ചേർക്കുന്നതിന് ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മ പുരസ്കാരങ്ങൾക്ക് ശുപാർശ ചെയ്യേണ്ടവരെ കണ്ടെത്തി പരിഗണിച്ച് അന്തിമരൂപം നൽകുന്നതിന് പ്രത്യേക പരിശോധനാ സമിതി രൂപീകരിക്കും. മന്ത്രി സജി ചെറിയാൻ കൺവീനറും chief secretary doctor Venu V സെക്രട്ടറിയുമായിരിക്കും. മന്ത്രിമാരായ K Rajan, K Krishnankutty, A K Saseendran, K B Ganesh Kumar, Roshy Augustine, Ramachandran Kadannappally എന്നിവർ മെമ്പർമാരാകും. കെ ഫോൺ ലിമിറ്റഡിന് വായ്പയെടുക്കാൻ സർക്കാർ ഗ്യാരണ്ടി നൽകും. പ്രവർത്തന മൂലധനമായി ഇരുപത്തിയഞ്ച് കോടി രൂപ അഞ്ചു വർഷത്തേക്ക് ഇന്ത്യൻ ബാങ്കിന്റെ തിരുവനന്തപുരത്തുള്ള മെയിൻ ബ്രാഞ്ചിൽ നിന്നും വായ്പയെടുക്കാനാണ് ഗ്യാരണ്ടി നൽകുക. ഗ്യാരണ്ടി കരാറിൽ ഏർപ്പെടാൻ ഇലക്ട്രോണിക്സും വിവരസാങ്കേതിക വിദ്യയും വകുപ്പ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. Varkala Railway Station, Thiruvananthapuram Central Railway Station എന്നിവയുടെ വികസന പ്രവർത്തനങ്ങൾ കോൺട്രാക്ട് എഗ്രിമെന്റ് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് ഇരുപത്തിയെട്ട് കോടി പതിനൊന്ന് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയുടെ സർക്കാർ ഗ്യാരണ്ടി നൽകും എന്നിവയാണ് മറ്റ് യോഗ തീരുമാനങ്ങൾ. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരി.